ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ചന്ദ്രനിൽ ഇന്ത്യ ചരിത്രം കുറിച്ചപ്പോൾ നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ യശസ് വാനോളമുയർത്തിയ ചരിത്ര നിമിഷത്തിന് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് സാക്ഷിയായി. അന്നു വൈകിട്ട് ആറ് മൂന്നിന് അതുവരെ മറ്റാർക്കും എത്തിപ്പെടാനാകാതിരുന്ന ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യ വിജയക്കൊടി നാട്ടി. ചന്ദ്രയാൻ മൂന്നിൽ നിന്നും വേർപെട്ട വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. ലാൻഡറിൽ നിന്നും സാവധാനം നീങ്ങിയ പ്രഗ്യാൻ റോവർ ചന്ദ്രോപരിതലത്തിലേക്കും. വിക്രം ലാൻഡർ ചന്ദ്രനെ സ്പർശിച്ച ദക്ഷിണ ധ്രുവ ബിന്ദുവിനെ പിന്നീട് ശിവശക്തി പോയിന്റ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പേരിട്ടു. ചാന്ദ്ര ചരിത്രത്തിൽ ഇന്ത്യ ഇടം നേടിയ ആ സുവർണ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.
हमारी युवा पीढ़ी को निरंतर प्रेरणा मिलती रहे, इसके लिए एक और निर्णय लिया गया है। तेईस अगस्त को जब भारत ने चंद्रमा पर तिरंगा फहराया, उस दिन को अब हिंदुस्तान नेशनल स्पेस डे के रूप में मनाया जाएगा। जब हर वर्ष national space day science, technology और इनोवेशन की स्पिरिट को सेलिब्रेट करेगा, हमें हमेशा हमेशा के लिए प्रेरित करता रहेगा।
ചന്ദ്രനെ തൊട്ട് ജീവനെ സ്പർശിക്കുന്നു ഇന്ത്യയുടെ ബഹിരാകാശ വീരഗാഥ എന്ന സന്ദേശവുമായി രാജ്യം നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S ആർഒയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ദേശീയ ബഹിരാകാശ ദിനാഘോഷങ്ങൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യമെമ്പാടും പൊതുജനങ്ങൾക്ക് അറിവ് പകരുന്ന ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാടികളിലും പ്രദർശനങ്ങളിലും പങ്കെടുത്ത് എല്ലാവരും പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം അവിസ്മരണീയമാക്കണമെന്ന് I S R O chairman doctor S Somanath അഭ്യർത്ഥിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ഇന്ത്യയുടെ ബഹിരാകാശ പേടകമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനരികെ വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. ആ ദിവസത്തെ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കാനായി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നമ്മൾ ആദ്യ നാഷണൽ സ്പേസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇപ്രാവശ്യത്തെ തീം ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് Touching Lives While Touching the Moon, ഈ തീമിനനുസരിച്ചിട്ടുള്ള പ്രോഗ്രാമാണ് I S R O ഇന്ത്യയിലെമ്പാടും ഈ ആചരണത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടാടുന്നത്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ കേരളത്തിലെയും മാഹിയിലെയും ലക്ഷദ്വീപിലെയും ഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ പരിപാടികളാണ്, ബഹുജന പങ്കാളിത്തത്തോടുകൂടിയുള്ള വിപുലമായ പരിപാടികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ I S R O കേന്ദ്രങ്ങളും മറ്റ് സയൻസ് ടെക്നോളജി മേഖലയിലുള്ള വിഭാഗങ്ങളുമൊക്കെ പങ്കെടുക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും അങ്ങേയറ്റത്തെ സഹകരണം ഈ പരിപാടികൾക്കെല്ലാം ഉണ്ടാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനീതമായി അപേക്ഷിക്കുകയാണ്.
രാജ്യത്ത് ഏഴു മേഖലകളിലായി ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യയുടെ വിക്ഷേപണ വാഹനങ്ങൾ, ബഹിരാകാശ മേഖലയിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ വെളിവാക്കുന്ന പ്രദർശനങ്ങൾ എന്നിവ പരിപാടികളുടെ മുഖ്യ ആകർഷണമാണ്. അതോടൊപ്പം I S ആർഒയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും പരീക്ഷണശാലകൾ പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാനുള്ള അവസരങ്ങളും ഒരുക്കിയിട്ടുള്ളതായി Thiruvananthapuram Vikram Sarabhai Space Centre director doctor S Unnikrishnan Nair വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
ബഹിരാകാശ ദിനാഘോഷങ്ങൾക്കായി രാജ്യത്ത് ഏഴ് മേഖലകൾ രൂപീകരിച്ചു. അതിൽ ഏഴാമത്തെ സോൺ കേരളം, ലക്ഷദ്വീപ്, മാഹി എന്നിവിടങ്ങളിലെ പരിപാടികൾ വി എസ് എസ് സിയും വി എസ് എസ് സിയോടൊപ്പം L P S C, I I S U, I P R C എന്നീ ഇസ്രോ സെൻറ്റേഴ്സും അതോടൊപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിൻ്റെ കീഴിലുള്ള ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനായ I I S T എന്ന ഇൻസ്റ്റിറ്റ്യൂഷനോട് ചേർന്നാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പലതരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ടെക്നിക്കൽ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, ഇൻ്ററാക്റ്റീവ് സെഷനുകൾ, ഏകദിന ശില്പശാല. ഇത് മാഹിയിലും ലക്ഷദ്വീപിലും അതുപോലെ കേരളത്തിലെ പല ജില്ലകളിലും ഇത്തരം പരിപാടികൾ നടന്നു. ഇതിനോടൊപ്പം സ്പേസ് എക്സിബിഷനുകളും സംഘടിപ്പിച്ചു. ലക്ഷദ്വീപിലെ കവരത്തിയിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. മാഹിയിൽ എണ്ണൂറോളം പേർ പങ്കെടുത്തു. ഇന്ത്യയുടെ വിക്ഷേപണ വാഹനങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയിലെ നേട്ടങ്ങൾ, ഭാവി പദ്ധതികൾ എന്നിവയെല്ലാം പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള I S R O centres, അതുപോലെ I I S T, ഇവിടെയുള്ള ലാബുകളും ഉപകരണങ്ങളും പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്തു. അതിനെ ഓപ്പൺ ഹൗസ് എന്ന രീതിയിൽ ഒട്ടേറെ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഇത് വന്ന് കണ്ട് ആശയവിനിമയം നടത്തുകയും ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ച നേടുകയും ചെയ്തു.
തിരുവനന്തപുരം കനകക്കുന്നിൽ സംഘടിപ്പിച്ച പരിപാടികൾ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ചന്ദ്രയാന്റെ വിക്ഷേപണം മുതൽ രാജ്യത്തിന്റെ ബഹിരാകാശ നേട്ടങ്ങൾ ജനജീവിതത്തിനും രാജ്യത്തിനും എങ്ങനെ പ്രയോജനപ്രദമാകുന്നു തുടങ്ങിയ പ്രദർശനങ്ങൾ ധാരാളം പേർ പ്രയോജനപ്പെടുത്തിയതായി Thiruvananthapuram V S S C associate director doctor V Ashok പറഞ്ഞു.
തിരുവനന്തപുരത്തെ ആഘോഷ പരിപാടികളിലെ ജനപ്രാതിനിധ്യം പതിനയ്യായിരത്തിലേറെ ആയിരുന്നു. സൂര്യകാന്തി ഗ്രൗണ്ടിൽ ഒരുക്കിയ വിസ്മയക്കാഴ്ചകളിൽ ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണം മുതൽ സോഫ്റ്റ് ലാൻഡിംഗ് വരെയുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ഹോളോഗ്രാം പ്രദർശനം മുഖ്യ ആകർഷണമായിരുന്നു. പ്രധാന കേന്ദ്രങ്ങളിൽ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. I S R O വികസിപ്പിച്ച ഭുവൻ പോർട്ടലിൽ സ്പോട്ട് your neighbourhood അഥവാ നിങ്ങളുടെ ലൊക്കേഷൻ മാപ്പ് ചെയ്യുക എന്ന സങ്കേതം പല സ്ഥാപനങ്ങളും പരിചയപ്പെടുത്തി. തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട്, കണ്ണൂർ, കവരത്തി എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തിയത് തൊള്ളായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മിക്ക വിദ്യാർത്ഥികളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വിജയിച്ച ടീമുകൾക്ക് വി എസ് എസ് സി സന്ദർശിക്കാൻ ക്ഷണിക്കുകയും ഓഗസ്റ്റ് പതിനെട്ടിന് നടന്ന സിമ്പോസിയത്തിൽ സമ്മാനങ്ങളും നൽകി. ദേശീയ ബഹിരാകാശ ദിനത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കാൻ ഇന്ത്യൻ ചാന്ദ്രദൗത്യങ്ങളെയും ഭാവി പദ്ധതികളെയും കുറിച്ചുള്ള ഡോക്യുമെന്ററി ഇംഗ്ലീഷിലും മലയാളത്തിലും തയ്യാറാക്കിയിട്ടുണ്ട്. V S S C, L P S C, I I S U, I P R C, I I S T എന്നിവിടങ്ങളിലെ ലാബുകളിലും ഉപകരണങ്ങളെയും പൊതുജനങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഓപ്പൺ ഹൗസ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ ഫ്ലാഷ് മോബ്, സെൽഫി പോയിന്റുകൾ, റേഡിയോ ടെലിവിഷൻ പരിപാടികൾ, സിനിമാ തിയേറ്ററുകളിലെ കർട്ടൻ റൈസർ വീഡിയോ ഇവ വളരെ പൊതുജന ശ്രദ്ധ ആകർഷിച്ചു.
ബഹിരാകാശവും പ്രപഞ്ച രഹസ്യങ്ങളും തേടിയുള്ള മനുഷ്യന്റെ പര്യവേക്ഷണങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ശൂന്യാകാശവും സൂര്യനും ചന്ദ്രനും സൗരയൂഥവുമെല്ലാം മനുഷ്യരിൽ എന്നും ജിജ്ഞാസ ഉളവാക്കുന്നതാണ്. പ്രപഞ്ച രഹസ്യം തേടിയുള്ള മനുഷ്യന്റെ സഞ്ചാരങ്ങൾക്കും ഗോളാന്തര യാത്രകൾക്കും ഓരോ രാജ്യവും ചെലവിടുന്ന ഭീമമായ തുക തന്നെ ബഹിരാകാശ ഗവേഷണങ്ങൾക്കുള്ള പ്രാധാന്യം അടിവരയിടുന്നു. കാലാവസ്ഥ, വാർത്താവിനിമയം, വിവര കൈമാറ്റം തുടങ്ങി മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ടുള്ള നിരവധി സേവനങ്ങൾ മനുഷ്യനിർമ്മിത ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെയാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് നവംബർ ഇരുപത്തി ഒന്നിന് തിരുവനന്തപുരം തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും വിദേശ നിർമ്മിത റോക്കറ്റായ നിക്കേ അപ്പാച്ചി എന്ന സൗണ്ടിംഗ് റോക്കറ്റ് കുതിച്ചുയർന്നപ്പോൾ രാജ്യം അതിന്റെ റോക്കറ്റ് വിക്ഷേപണ ചരിത്രത്തിന് തറക്കല്ലിടുകയായിരുന്നു. തുടർന്നിങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് റഷ്യയിൽ നിന്നും ഇന്ത്യ വിക്ഷേപിച്ച ആര്യഭട്ടയിൽ തുടങ്ങി ഇക്കഴിഞ്ഞ പതിനാറിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നും കുതിച്ചുയർന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വരെയുള്ള ബൃഹത്തായ ഉപഗ്രഹ വിക്ഷേപണ വിജയങ്ങൾ. ഇതിനിടയിൽ ചന്ദ്രയാന്റെ വിജയം. ഇപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഗഗൻയാൻ ദൌത്യം ഉൾപ്പെടെയുള്ള പരീക്ഷണങ്ങൾ ത്വരിതഗതിയിൽ നടന്നുവരുന്നതായി V S S C director doctor S Unnikrishnan Nair വ്യക്തമാക്കി.
പി എസ് എസ് സി വികസിപ്പിച്ചെടുത്ത സോളിഡ് മോട്ടറിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയ ഒരു വാഹനമാണ് എസ് എസ് എൽ വി അതിന്റെ മൂന്നാമത്തെ ഡെവലപ്മെന്റ് ഫ്ലൈറ്റ് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിപ്പോ ഗഗൻയാൻ മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കുന്ന പദ്ധതിയാണ്. അതിനുവേണ്ട ലോഞ്ച് വെഹിക്കിളും അതുപോലെ അതിനുവേണ്ട ക്രൂ വസിക്കുന്ന ക്രൂ മൊഡ്യൂളും എല്ലാം വികസിപ്പിക്കുന്നത് വി എസ് എസ് സിയും അതുപോലുള്ള ഇസ്രോയുടെ സെന്റേഴ്സ് കൂടെ ചേർന്നാണ്. അപ്പൊ അതിന്റെ മനുഷ്യനെ വിടുന്നതിന് മുമ്പ് നമ്മൾ മനുഷ്യനില്ലാതെ അൺക്രൂഡ് ഫ്ലൈറ്റ് നടത്തും. കാരണം ഇതിന്റെയൊക്കെ എല്ലാ ടെക്നിക്കൽ സിസ്റ്റങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും അതിനു വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മനുഷ്യനെ ഇല്ലാതെ പറപ്പിക്കുന്ന രണ്ട് മൂന്ന് അൺമാൻഡ് ഫ്ലൈറ്റ് ഉണ്ട്. അതിലെ ആദ്യത്തെ അൺമാൻഡ് ഫ്ലൈറ്റിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വർഷ അവസാനത്തോടെ അത് നടത്താൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പി എസ് എൽ വി നമുക്കറിയാം, പി എസ് എൽ വി നമ്മുടെ ഒരു വർക്ക് ഫോഴ്സാണ്. ഏതാണ്ട് അറുപത് launch P S L V കഴിഞ്ഞു. പി എസ് എൽ വി ഇൻഡസ്ട്രീസുമായിട്ട് ചേർന്നിട്ട് industries P S L V ഉണ്ടാക്കി അവരുടെ ഒരു ലോഞ്ച് വരുന്നുണ്ട്. അങ്ങനെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള മിഷൻസ് ഉണ്ട്. നമുക്ക് റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിന്റെ നേരത്തെ കേട്ട് കാണും. ലാൻഡിംഗ് എക്സ്പെരിമെന്റ് നമ്മൾ മൂന്ന് തവണ നടത്തി. ഇനി ആ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ നമ്മൾ ഭ്രമണപഥത്തിൽ കൊണ്ടുപോയി അവിടെ ഏതാനും ആഴ്ചകൾ ഭ്രമണം ചെയ്തതിന് ശേഷം പരീക്ഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അന്തരീക്ഷത്തിൽ പുനഃപ്രവേശനം ചെയ്ത് ഒരു റൺവേയിൽ വന്ന് ലാൻഡ് ചെയ്യും. അങ്ങനെ പുനരുപയോഗിക്കാവുന്ന വാഹനങ്ങൾ ഇങ്ങനെ നമ്മുടെ കോസ്റ്റ് കുറയ്ക്കാം എന്നുള്ള പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ഉള്ള ഗവേഷണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രാം ജെറ്റ്, അതായത് അന്തരീക്ഷത്തിൽ നിന്നുള്ള ഓക്സിജൻ ഉപയോഗിച്ച് നമുക്ക് റോക്കറ്റ് പ്രൊപ്പൽഷൻ നടത്താം. ഇങ്ങനെ പല പരീക്ഷണങ്ങളും നടത്തുന്ന നടക്കുന്നുണ്ട്.
കാലം ചെല്ലുന്തോറും ബഹിരാകാശ മേഖലയും അതിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങളും ഒരു വൻ ബിസിനസ് ശൃംഖലയുടെ ഭാഗമാവുകയാണ്. അതോടെ സ്വകാര്യ സംരംഭകരും ഈ മേഖലയിലേക്ക് കടന്നുവരികയാണ്. ബഹിരാകാശ മേഖലയിലേക്ക് കടന്നുവരുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് ഇന്ന് ഒട്ടേറെ അവസരങ്ങളാണ് രാജ്യത്ത് നിലവിലുള്ളതെന്നും ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ പറഞ്ഞു.
അപ്പോ ഈ സ്പേസ് എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് ബില്യൺ ഡോളേഴ്സിന്റെ വർത്തായിട്ടുള്ള ഒരു എക്കണോമി ആയിട്ടാണ് പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിനകത്ത് നമ്മുടെ ഇപ്പോഴത്തെ അതിനകത്ത് വളരെ വളരെ ചെറിയ ഒരു സിംഗിൾ ഡിജിറ്റ് കോൺട്രിബ്യൂഷൻ നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മുടെ ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ടുള്ള പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഇപ്പം ഇൻ സ്പേസ് എന്നൊരു ഏകജാല സംവിധാനമുണ്ട്. നോൺ ഗവൺമെന്റൽ എൻറ്റിറ്റീസിന് എങ്ങനെ I S ആർഒയുടെ ഹെൽപ്പ് കിട്ടും, എങ്ങനെ റിസോഴ്സസുകൾ ഉപയോഗിക്കാം, എങ്ങനെ എല്ലാ ഏതൊക്കെ രീതിയിൽ ഹാൻഡ് ഹോൾഡ് ചെയ്യാമോ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. അതുപോലെ നമുക്കൊരു എൻസിൽ എന്ന് പറയുന്ന ഒരു കൊമേഴ്സ്യൽ ലാബുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടേതായ പ്രോഡക്ട്സ് എങ്ങനെ നമുക്ക് ലോകം മുഴുവൻ എത്തിക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സിൽ കൂടെ നമ്മൾ കാണുന്ന വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ഫീൽഡാണ്. ധാരാളം സ്റ്റാർട്ടപ്സുകൾ വരുന്നു, പലരും വളരെ സക്സസ്ഫുൾ ആണ്. ഇപ്പൊ തന്നെ സ്കൈ റൂട്ട് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് ഓൾറെഡി ശ്രീഹരിക്കോട്ടയിൽ നിന്നൊരു ഒരു സൗണ്ടിങ് റോക്കറ്റ് ലോഞ്ച് ചെയ്തു.
അഗ്നികുൽ എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് I I T മദ്രാസിലുള്ളതാണ്. അവർ ഈ അടുത്ത കാലത്ത് സെമി ക്രയോ ഉപയോഗിച്ചു ഒരു പരീക്ഷണം നടത്തി. അതുപോലെ പലരും ഡൗൺ സ്ട്രീം ആപ്ലി ആപ്ലിക്കേഷൻസ് പലരും ഉണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതൊരു വളരെയധികം ഉത്തേജനം നൽകുന്ന ഒരു ഒരു സിറ്റുവേഷനാണ്. അത് വളരെ വൈബ്രന്റ് ആണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ സ്റ്റാർട്ടപ്സ് വരും, കൂടുതൽ പ്രൈവറ്റ് ഇൻഡസ്ട്രീസ് റോക്കറ്റുകളും സാറ്റലൈറ്റുകളും ഉണ്ടാക്കണം എന്നുള്ളതാണ് I S R ഒയുടെ ആഗ്രഹം. I S R O അതനുസരിച്ച് കൂടുതൽ കൂടുതൽ ആർ ആൻഡ് ഡി, അതുപോലെ ടെക്നോളജി ഡെവലപ്മെന്റ് പ്രോഗ്രാം, കൂടുതൽ ചാലഞ്ചിങ് ആയിട്ടുള്ള ടെക്നോളജി വികസനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കും.
ചന്ദ്രയാന്റെ വിജയം ഇന്ത്യൻ ബഹിരാകാശ ദൌത്യങ്ങൾക്ക് പുത്തൻ ഉണർവും ആവേശവും പകർന്നു നൽകിയിട്ടുണ്ടെന്ന കാര്യം നിസ്സംശയം പറയാനാകും. ദേശീയ ബഹിരാകാശ ദിനത്തിലൂടെ ആ വിജയം എന്നും ഓർമ്മിക്കപ്പെടുകയും ചെയ്യും. ദേശീയ ബഹിരാകാശ ദിനമായ നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും പരിപാടിയിൽ ശ്രദ്ധേയമാകും. രാജ്യത്തെ പ്രഥമ ബഹിരാകാശ ദിനാഘോഷങ്ങളിൽ നമുക്കും പങ്കുചേരാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.